യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതികൾ പോലീസ് പിടിയിലായി. കൊല്ലം പെരിനാട് പുന്നപ്പുറത്ത് വീട്ടിൽ സുധീഷ്, കരുനാഗപ്പള്ളി മാരാരിത്തോട്ടത്തിൽ കൊച്ചുമാടത്തിൽ കിഴക്കതിൽ ബിബി ബേബി, കല്ലേലിഭാഗം ദൃശ്യ നിവാസിൽ ദിൽജിത്ത് എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊമ്പതാം തീയതി മാരാരിത്തോട്ടം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ മാരാരിത്തോട്ടം സ്വദേശി പ്രമോദിനെ പ്രതികളടങ്ങിയ സംഘം മുളവടി ഉപയോഗിച്ച് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. അക്രമ സംഭവത്തിലെ മുഖ്യപ്രതികളായ മൂന്നുപേർ പോലീസ് പിടിയിലായിരുന്നു. ഇതറിഞ്ഞ് ഒളിവിൽ പോയ പ്രതികളാണ് ഇപ്പോൾ പിടിയിലായത്. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷിജു, വിശാഖ്, ഷാജിമോൻ, A S I Thampi, S C P ഒമാരായ ഹാഷിം, രാജീവ്, C P O Sajeer എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഒളിവിലായിരുന്ന പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.